മലപ്പുറം സെയ്ൻ അക്കാദമി ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. മലപ്പുറം ബാങ്ക് എംപ്ലോയീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. മുൻ M L A K N A Khader ആഘോഷം ഉദ്ഘാടനം ചെയ്തു. സെയിൻ മ്യൂസിക് ഡയറക്ടർ എം അബ്ദുൾ ഹമീദ് അധ്യക്ഷനായി.
നമ്മുടെ ഈ പാട്ടിൻ്റെ പൊന്നോണം എന്ന സെയിൻ മ്യൂസിക്കിൻ്റെ ഈ ഓണാഘോഷ പരിപാടിയിൽ നമ്മളെല്ലാ രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും പങ്കെടുത്ത ഈ പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ വീട്ടിൽ നിന്നുണ്ടാക്കി കൊണ്ടുവന്ന സദ്യയാണ് നമുക്ക് ഇന്നത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ എല്ലാ ആളുകൾക്കും മലപ്പുറം സെയിൻ മ്യൂസിക് അക്കാദമിയുടെ ഓണാശംസകൾ.
ഗായകനും സംഗീത നിരൂപകനുമായ ഫിറോസ് ബാബു കുട്ടികൾക്ക് ക്ലാസ് എടുത്തു. മാധ്യമപ്രവർത്തകൻ വി പി നിസാർ, കർണാട്ടിക് സംഗീത അധ്യാപിക സത്യഭാമ, ഗാനരചയിതാവ് സുഹൈൽ സുൽത്താൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശേഷം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ മത്സരങ്ങൾ അരങ്ങേറി.
വിജയികളായവർക്ക് ട്രോഫികളും നൽകി. രക്ഷിതാക്കൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി. വിദ്യാഭ്യാസ standing committee chairman Hakeem, municipal councillor Suresh, Baburaj Kottakkunnu, Pullattu Bava എന്നിവർ ആശംസകൾ അറിയിച്ചു. സെയിൻ മ്യൂസിക് അക്കാദമി തബലിസ്റ്റ് ഷിഹാബ് നന്ദിയും പറഞ്ഞു. News desk, media vision.